Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം വിവാദമായതിന് പിന്നാലെ പ്രതികരണവുമായി RSP നേതാവ് NK Premachandran MP വീണ്ടും എത്തി. ശബരിമല സ്ത്രീ പ്രവേശനം വീണ്ടും ചർച്ചയായതിൽ സന്തോഷമുണ്ടെന്നാണ് പ്രേമചന്ദ്രൻ ഇപ്പോൾ പറയുന്നത്. സ്ത്രീ പ്രവേശനത്തിന് വേണ്ട എല്ലാവിധ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. തൻ്റെ പൊറോട്ട ബീഫ് ആരോപണത്തിൽ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതായും പ്രേമചന്ദ്രൻ പറഞ്ഞു. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വരുന്നത് 2018 സെപ്റ്റംബർ 28-നാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിറ്റേന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് സ്ത്രീ പ്രവേശന സാധ്യത ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികളെല്ലാം സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്നാണ് ഒക്ടോബർ 9-ന് രഹന ഫാത്തിമ പോലീസിന്റെ അകമ്പടിയോടെ സന്നിധാനം വരെ എത്തിച്ചേർന്നത്. പിന്നീട് ജനുവരി 2-നാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും മലചവിട്ടാൻ പോലീസിന്റെ അകമ്പടിയോടെ അവിടെ എത്തിച്ചേർന്നതെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാണ് ആദ്യമായി ഈ വിഷയം പത്രസമ്മേളനം വിളിച്ച് ആളുകളെ അറിയിച്ചത്. കോട്ടയത്തെ പോലീസ് ക്ലബ്ബിൽ പോലീസ് ഉദ്യോഗസ്ഥർ പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് അവരെയൊക്കെ മലചവിട്ടാൻ കൊണ്ടുപോയത് എന്നത് സംബന്ധിച്ച് കൃത്യമായി അദ്ദേഹം പത്രസമ്മേളനത്തിൽ അന്ന് പറഞ്ഞിരുന്നുവെന്നും പ്രേമചന്ദ്രൻ പറയുന്നു. സർക്കാരിന് അയ്യപ്പ ഭക്തി ഉണ്ടെങ്കിൽ സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലവും നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരെ എടുത്ത കേസുകളും പിൻവലിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ? ഭക്തരും ജനങ്ങളും ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ 7.5 പൊന്നാന ഏതെങ്കിലും ഒരു കോടീശ്വരന്റെ വീട്ടിൽ ഇരുന്നേനെ എന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. പൊറോട്ട ബീഫ് വിഷയത്തിൽ ബിന്ദു അമ്മിണിയും മറുപടിയുമായി എത്തിയിരുന്നു. ബീഫ് എനിക്കിഷ്ടമാണ്, പക്ഷേ പൊറോട്ട അതിൻ്റെ കൂടെ വേണ്ട, കപ്പ ആകാം, കപ്പയും ബീഫും സൂപ്പറാണെന്നായിരുന്നു ബിന്ദു അമ്മിണി പരിഹാസ രൂപേണ Facebook ഇൽ കുറിച്ചത്. നേരത്തെ ശബരിമലയിൽ പോകാനെത്തിയ ബിന്ദു അമ്മിണിക്കെതിരെ മുളക് സ്പ്രേ ആക്രമണം നടന്നിരുന്നു. ശബരിമല സന്ദർശിക്കാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ തൃപ്തി ദേശായിയുടെയും സംഘത്തിന്റെയും ഒപ്പം ചേർന്ന ബിന്ദു അമ്മിണിക്ക് നേരെ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ വെച്ചാണ് 2019 നവംബറിൽ മുളക് സ്പ്രേ ആക്രമണം ഉണ്ടായത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തിയ സംഘത്തിന് നേരെ അയ്യപ്പ ധർമ്മ സമിതിയുടെ പ്രവർത്തകർ പ്രതിഷേധിക്കുകയായിരുന്നു. കമ്മീഷണർ ഓഫീസിന് മുന്നിൽ പോലീസുകാർ നോക്കി നിൽക്കുകയായിരുന്നു ബിന്ദു അമ്മിണിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. മുളക് സ്പ്രേ ആക്രമണം നടത്തിയ Hindu help line coordinator Sreenath പത്മനാഭനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആയുധം ഉപയോഗിച്ച് സംഘം ചേർന്ന് ആക്രമിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തി അന്ന് കേസും എടുത്തിരുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പ്രേമചന്ദ്രനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മനോഹരമായ ആ പേര് ഒരാളിൽ മാത്രം വിഷചന്ദ്രൻ എന്നായിരിക്കും. ഇതാണ് ശിവൻകുട്ടി Facebook ഇൽ പോസ്റ്റ് ചെയ്തത്. പൊറോട്ടയും ബീഫും നൽകി രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ശബരിമലയിൽ എത്തിച്ച പിണറായി സർക്കാർ വിശ്വാസത്തെ വികലമാക്കിയെന്നും എന്നാൽ അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആൾക്കാരുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമം നടത്തിയെന്നുമായിരുന്നു പ്രേമചന്ദ്രന്റെ വിവാദമായ പ്രസ്താവന. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് UDF സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു പ്രേമചന്ദ്രൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്.